12 വർഷങ്ങൾക്ക് മുമ്പ് നട്ട തണൽ മരങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചാണ് തൊടുപുഴ ഫാർമേഴ്സ് ക്ലബ്ബ് പരിസ്ഥിതി ദിനാചരണത്തിൽ പങ്കാളികളായത്. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നട്ടുവളർത്തിയ മരങ്ങളുടെ ജന്മദിനാഘോഷമാണ് നടത്തിയത്. പുതുതായി പൂച്ചെടികൾ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നട്ടുപിടിപ്പിക്കുകയും ചെയ്തു.
തൊടുപുഴ ഫാർമേഴ്സ് ക്ലബ്ബ് 12 വർഷം മുമ്പ് ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചത് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഫൈക്കസ് മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടായിരുന്നു. ഫൈക്കസ് മരങ്ങളുടെ 12-ാം ജന്മദിനം ആഘോഷിച്ചുകൊണ്ടായിരുന്നു ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. തഹസീൽദാർ സക്കീർ കെ എച്ച് ആണ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണി, ജനറൽ സെക്രട്ടറി സി കെ നവാസ്, കൃഷി assistant principal agriculture officer Manas T, Thodupuzha rubber board officer in charge Nicy Thomas എന്നിവർ പരിസ്ഥിതി സന്ദേശം നൽകി. മിനി സിവിൽ സ്റ്റേഷൻ പരിസരം മനോഹരമാക്കുന്നതിനു വേണ്ടി പുഷ്പച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. തൊടുപുഴ farmers club president Tom Cherian, vice president Sony Kizhakkekara, treasurer Shaijo Cherunilam, Tom Anchukandathil, Cyriac Punnamattam, Sijo Thaimattathil, Mathews Puthumana, Job K Jacob, Vinod Oliyanikkal, doctor C C Menon എന്നിവർ നേതൃത്വം നൽകി.